നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിന് ജാമ്യം ലഭിക്കുമോ എന്നാണ് കേരളക്കര ഉറ്റുനോക്കുന്നത്. ജാമ്യാപേക്ഷയിൽ തിങ്കളാഴ്ച ഹൈക്കോടതി വിധി പറയുമ്പോൾ അനുകൂലമാകുമെന്നാണ് പ്രതിഭാഗത്തിന്റെ പ്രതീക്ഷ. അതിനുവേണ്ടി പ്രാർത്ഥനയും വഴിപാടുമായി കഴിയുകയാണ് നടന്റെ കുടുംബവും ഇഷ്ടക്കാരും. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ഉന്നയിച്ചതിനേക്കാൾ ശക്തമായ വാദങ്ങളാണ് പ്രതിഭാഗം ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ഹൈക്കോടതി ജാമ്യം നൽകിയാലും ഇല്ലെങ്കിലും ദിലീപിന് മുൻപിൽ നിരവധി കടമ്പകളാണുള്ളത്. ജാമ്യം ലഭിച്ചാൽ അദ്ദേഹത്തിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും? ജാമ്യം നൽകാൻ സാധ്യതയില്ലെന്ന് പോലീസ് കരുതുന്നു. ഇനി ജാമ്യം നൽകിയാൽ തന്നെ കർശന ഉപാധികൾ വെക്കാനാണ് സാധ്യത. ദിലീപിന് മുഖ്യപ്രതി പൾസർ സുനിക്കും സമാനമായ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അതുകൊണ്ട് തന്നെ ഒരേ കേസിലെ ഏതെങ്കിലും ഒരു പ്രതിക്ക് ജാമ്യം നൽകിയാൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മറ്റു പ്രതികളും ജാമ്യാപേക്ഷയുമായി വരും. അത് കേസിലെ എല്ലാ പ്രതികളും പുറത്തിറങ്ങുന്നതിന് സൗകര്യമൊരുക്കും. ഇക്കാര്യമാണ് ഉടൻ ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ലെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്. ഗൂഢാലോചന, ബലാത്സംഗം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസിലെ ആദ്യ പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇനി ജാമ്യം ലഭിച്ചാൽ തന്നെ ദിലീപിന് മുൻപിൽ കടമ്പകൾ ഏറെയാണ്. ദിലീപ് ജാമ്യം ലഭിച്ചു പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുമെന്ന് അദ്ദേഹത്തിന്റെ അടുപ്പമുള്ളവർ വിശ്വസിക്കുന്നു. നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കുക എന്നതായിരിക്കും ദിലീപ് പുറത്തിറങ്ങിയുള്ള ആദ്യ ലക്ഷ്യം. താരരാജാക്കന്മാർക്ക് മുകളിലായിരുന്നു സിനിമാ ലോകത്ത് ദിലീപിന്റെ സ്ഥാനം. സിനിമാ നടൻ എന്നതിൽ കവിഞ്ഞ് ദിലീപ് നിർമ്മാതാവും വ്യവസായിയും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനുമെല്ലാമായിരുന്നു. ഈ ഒരു അറസ്റ്റോടെ എല്ലാം തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.